സ്നേഹമുള്ളവരെ, രൂപാന്തരണം അത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ശക്തമായ പ്രാർത്ഥനയാണ്. ഇന്നത്തെ ഒന്നാം വായനയിൽ ദൈവം അബ്രാഹത്തിനോട് പറഞ്ഞത് ആകാശത്തേക്ക് നോക്കുക. ഇതൊരു പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു മനോഭാവമാണ്. സ്വർഗത്തിലേക്ക് നോക്കുക, അല്ലെ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അല്ലെ? സ്വർഗം, ആകാശത്തിലേക്ക് നോക്കുക, ഭൂമിയിലെ പിടുത്തം വിട്ടിട്ട് പ്രാർത്ഥനയിലായിരിക്കുക. അപ്പോൾ പ്രാർത്ഥനയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ഇത്. ഈ രൂപാന്തരണം, ഈശോയുടെ രൂപാന്തരണം മത്തായിയും മർക്കോസും വിവരിക്കുമ്പോൾ ഈ ഒരു കാര്യം അവിടെ പറയുന്നില്ല. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി. ഇപ്പം ലൂക്കായുടെ സുവിശേഷം അത് കൂടുതൽ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ജ്ഞാനസ്നാന വേളയിലും ഈശോ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനൊന്നാം അധ്യായത്തിൽ ഒന്നാം വാക്യത്തിൽ അവൻ ഒരിടത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്ന് പറഞ്ഞു, കർത്താവേ, യോഹന്നാൻ തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ശക്തമായ ദൈവാനുഭവത്തിന് പ്രാർത്ഥനയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാകണം. ഇല്ല, ഒരു ഒരു കുടുംബത്തിൽ കുഞ്ഞു വേണം. കുടുംബത്തിൽ സംഭവിക്കേണ്ട ഒരു നന്മയാണ് കുഞ്ഞ്. ഇല്ല, കുടുംബത്തിലല്ല നന്മകൾ സംഭവിക്കേണ്ട. ജോലി കിട്ടണം, വീട് പണിയണം, കടബാധ്യതമാണ്. കുടുംബത്തിൽ നന്മ സംഭവിക്കണ്ടേ? കുടുംബത്തിൽ നന്മ സംഭവിക്കണമെങ്കിൽ നന്മ എവിടെയാണ് കടന്നു വരിക? പ്രാർത്ഥനയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ആണ് നന്മകൾ കടന്നു വരിക. പ്രാർത്ഥന കൊണ്ട് നിറക്കുക. ഇല്ല, ഒരു കുഞ്ഞ് എന്ന നന്മ കടന്നു വരാൻ പ്രാർത്ഥന കൊണ്ട് നിറക്കണം. ഭവനം പ്രാർത്ഥന കൊണ്ട് നിറക്കണം. ആ പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ നമ്മളെപ്പോഴും അലട്ടുന്നൊരു പ്രശ്നം, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉറങ്ങിപ്പോയി. ഇല്ലേ, അമ്മമാരൊക്കെ പറയുന്ന കാര്യമാണ്, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉറങ്ങിപ്പോയി. ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു ഒരു സഹോദരൻ എന്നോട് പറഞ്ഞത്, അദ്ദേഹം അദ്ദേഹത്തിന് കുറേ പ്രതിസന്ധികളുണ്ട്, പക്ഷേ അദ്ദേഹം തന്നെ അനലൈസ് ചെയ്യുന്നൊരു കാര്യമാണ്, അച്ഛാ വ്യക്തിപരമായ പ്രാർത്ഥന മുടക്കം വന്നിട്ടുണ്ട്, അതാണ് എൻ്റെ ഈ വീഴ്ചയ്ക്ക് കാരണം എന്ന് മുഖവരയിട്ട് സംസാരിക്കാൻ തുടങ്ങി. അത് അങ്ങനെ ഒരു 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 പുരുഷനാണ്. അങ്ങനെ ഒരാൾക്ക് സാധാരണ കൂടുതൽ പ്രാർത്ഥിക്കുന്ന സ്ത്രീകളൊക്കെയല്ലേ, അപ്പോൾ അയാൾ ഒരു ഒരു അൽമായ വ്യക്തി പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത് അതെന്നെ അതിശയിപ്പിച്ചു. പ്രാർത്ഥന, നിദ്രാവിവശരായിരുന്നിട്ടും പത്രോസും കൂടെയുള്ളവർ ഉണർന്നിരുന്നു. ഈ രൂപാന്തരണ സമയത്ത് നിദ്രാവിവശരായിരുന്നിട്ടും, അത് നമുക്ക് ഊഹിക്കാൻ പറ്റും എങ്ങനെയാണ് ഉറക്കച്ചടവുണ്ടായിട്ടും അവരെ ഉണർന്നിരുന്നു. എന്തൊരു ദൈവാനുഭവമാണ് അപ്പം അവർ അവിടെ ഉണ്ടായത്. അപ്പം പ്രാർത്ഥനയിലാണ് ഇത് സംഭവിക്കുക. ഇത് ഈശോ പറയുന്നൊരു കാര്യം, ഗാഢബന്ധം, പിതാവുമായിട്ടുള്ള ഗാഢബന്ധം. അത് ഈശോ ശിരസാണെന്ന് പറയുമ്പോൾ ശിരസിനോട് ചേർന്ന് നിൽക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതാണ് കൊളോസിയർ രണ്ട് പത്തൊൻപത്, അവർ ശിരസിനോട് ഗാഢബന്ധം പുലർത്തുന്നില്ല, ശിരസിനോട് ഗാഢബന്ധം പുലർത്തുന്നില്ല, ദൈവത്തോട് ഗാഢബന്ധം പുലർത്തുന്നില്ല. അതുകൊണ്ടാണ് ദൈവാനുഭവങ്ങൾ ഉണ്ടാകാത്തത്. ദൈവാനുഭവങ്ങൾ ഉണ്ടാകണം. അപ്പോൾ ഈ രൂപാന്തരണ സമയത്ത് മോശ, ഏലിയ ഇവരൊക്കെ വന്ന് നിൽക്കുകയാണ്. ഇങ്ങനെ ശക്തമായ ദൈവാനുഭവം, നിയമവും പ്രവാചകന്മാരും, നിയമവും പ്രവാചകന്മാരും. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം, നിയമത്തെയോ പ്രവാചകന്മാരെ അസാധുവാക്കാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്, അസാധുവാക്കുവാനല്ല പൂർത്തിയാക്കാനാണ് വന്നത്. അപ്പോൾ മോശയും ഏലിയായും ഈശോയും വരുമ്പോൾ സകലത്തിൻ്റെയും പൂർത്തീകരണമാണ്. ഇവിടെ അൾത്താരയുടെ മുകളിൽ എഴുതി വച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ട I H S, I H S, Yesus ഹോമിനും സാൽവത്തോറും, യേശു മനുഷ്യരക്ഷകൻ എന്ന സംഭവം പൂർത്തീകരിക്കണം. അതിനെക്കുറിച്ചാണ് അവർ ചർച്ച ചെയ്തത്. ജെറൂസലേമിൽ സംഭവിക്കേണ്ട കടന്നുപോകലിനെ കുറിച്ചാണ് അവർ സംസാരിച്ചത്. ജെറൂസലേമിൽ സംഭവിക്കേണ്ട കടന്നുപോകൽ എന്താണ്? ഈശോയുടെ കുരിശുമരണമാണ്. ഈശോയുടെ കുരിശുമരണത്തെക്കുറിച്ചാണ് അവർ സംസാരിച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈശോയെ ഒരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് സംഭവിച്ചത്. ഞാനിങ്ങനെ നമ്മൾ ഇത് ഇത് നമ്മളിപ്പോൾ ഒരു നന്നായിട്ട് ചെയ്യുന്ന ഒരാളോട് മക്കളെ അതങ്ങ് തുടരുക, ക്യാരി ഓൺ എന്ന് പറയുന്നത് പോലെ, മകനെ, ബെസ്റ്റ് മകനെ, നീ നന്നായിട്ടാണ് ചെയ്യുന്നത്, നീ നന്നായിട്ടാണ് ചെയ്യുന്നത്, നീ തുടരുക എന്ന് പറയുന്നത് പോലെയാണ് സ്വർഗത്തിൻ്റെ വെളിപ്പെടുത്തൽ. സ്വർഗത്തിൻ്റെ വെളിപ്പെടുത്തൽ, നീ എൻ്റെ പ്രിയപുത്രനാണ്, നിന്നെ എന്തിനാ ഞാൻ വിട്ടത്? മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നീ ഇതുവരെ ചെയ്തത് കറക്റ്റാണ്, നീ ഇതുവരെ ചെയ്തത് കറക്റ്റാണ്, നീ തുടർന്നങ്ങ് മുന്നോട്ട് പൊക്കോ, മരണത്തിലേക്ക്, ജെറൂസലേമിലേക്ക്. അപ്പോൾ ഇതൊരു ക്യാരി ഓൺ എന്ന് പറയുന്ന ഒരു കാര്യം ഇവിടെ സംഭവിക്കുന്നുണ്ട്. നമുക്ക് ഈശോ ഈശോ ദേവാലയത്തിൽ ഈശോയെ നഷ്ടപ്പെടുന്ന സമയത്ത് അവരെ കണ്ടെത്തുമ്പോൾ ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനാകേണ്ടതാണെന്ന് നിങ്ങൾക്കറിയുന്നില്ലേ, നിങ്ങൾ അറിയുന്നില്ലേ? അപ്പോൾ ഈശോയുടെ ഈശോയ്ക്കൊരു കൺവിക്ഷൻ ഉണ്ട്, പിതാവുമായിട്ടുള്ള ബന്ധം ഈശോ നന്നായിട്ടാണ് ചെയ്യുന്നതെന്ന് ഈശോയ്ക്ക് ഈശോയ്ക്കൊരു കൺവിക്ഷൻ ഉണ്ട്. ഇപ്പതേ സ്വർഗം പറയുകയാണ് നീ നന്നായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ മക്കൾ പരീക്ഷാ കാലഘട്ടമല്ലേ, മക്കൾ പഠിക്കാനിരിക്കുമ്പോൾ ചിലപ്പോൾ പലർക്കും അറിയില്ല, നമ്മൾ ആദ്യം നമ്മളെ കൺവിൻസ് ചെയ്യണം. പഠിക്കുകയാണെന്ന് നമ്മൾ ആദ്യം നമ്മളെ കൺവിൻസ് ചെയ്യണം. അപ്പനമ്മയോ കാണിക്കാൻ വേണ്ടി പഠിച്ചിട്ട് അവർ നോക്കുമ്പോൾ അതെ കൊച്ചിരുന്ന് പഠിക്കുകയാണ്. അവർ പറയും അവൻ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, നമുക്കല്ലേ അറിയൂ പഠിക്കുകയാണോ ഇല്ലയോ എന്ന്, ഫോണും വെച്ചോണ്ടിരിക്കുകയാണെന്ന് നമുക്കല്ലേ അറിയൂ, അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുകയാണോ എന്ന് നമുക്കല്ലേ അറിയൂ. പരീക്ഷയ്ക്ക് മാർക്ക് കുറയുമ്പോൾ അപ്പനും അമ്മയും സങ്കടം പറയുന്നത് കേട്ടിട്ടുണ്ട്, അവൻ ഒത്തിരി പഠിച്ചാണോ ചാ, എന്നിട്ട് എന്താണ് മാർക്ക് കിട്ടാഞ്ഞെന്ന് അറിയില്ല, പക്ഷെ പഠിച്ചിട്ടുണ്ടായില്ല. അപ്പോ നമ്മൾ നമ്മളെ കൺവിൻസ് ചെയ്യണം.
നമ്മളെ കൺവിൻസ് ചെയ്യണം. ഈ തപസ്സുകാലത്തിൻ്റെ അരൂപിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, പ്രിയ ദൈവ പൈതലേ, നിനക്ക് ബോധ്യമുണ്ടോ നീ കറക്റ്റായിട്ടാണ് പോകുന്നതെന്ന്? നീ പ്രാർത്ഥിച്ചും ദൈവത്തിൻ്റെ കൂടെ നിന്നുമാണ് ഈ തപസ്സുകാലത്തിലേക്ക് നീ ഈ കുരിശുമരണ പീഡാനുഭവ കുരിശുമരണ ഉത്ഥാന തിരുനാളുകളിലേക്ക് നീ പോകുന്നതെന്ന് നിനക്ക് ബോധ്യമുണ്ടോ? അല്ലെങ്കിൽ സ്വർഗം നിന്നെക്കുറിച്ച് പറയോ നീ കറക്റ്റായിട്ടാണ് പോകുന്നതെന്ന്? നീ ചെയ്യുന്നതെല്ലാം കറക്റ്റാണ്, നീ ബെസ്റ്റാണ്. നമ്മളൊരു ഈസ്റ്റർ ഗിഫ്റ്റൊക്കെ ചോദിക്കുമ്പോൾ, ഈശോയെ, ഉത്ഥിതനായ ഈശോയെ, കല്ലറ പിളർന്ന് പുറത്തു വരുന്ന ഉത്ഥിതനായ ഈശോയെ, എനിക്കൊരു ഗിഫ്റ്റ് തരണമേ. നിങ്ങൾ നമ്മൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? കൂടുതൽ ദൈവാനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്ന ദൈവാനുഗ്രഹങ്ങൾ കൂടുതൽ ഭൗതിക നന്മകളുമാണ്. കുഞ്ഞുണ്ടാകണം, ജോലി ഉണ്ടാകണം, കടബാധ്യത മാറണം, വീട് പണിയാൻ പറ്റണം, വിദേശത്ത് പോകാൻ പറ്റണം, സമാധാനം ഉണ്ടാകണം. ഇതെല്ലാം നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് നമുക്കൊരു കൺവിക്ഷൻ ഉണ്ടാകണം, ഞാൻ ദൈവത്തിൻ്റെ കൂടെയാണ്. ദൈവത്തിന് ബോധ്യം ഉണ്ടാകണം, ഇവൻ എൻ്റെ കൂടെയാണ്. അങ്ങനെങ്കിൽ സ്വർഗം നമുക്കിത് ഇങ്ങനെ എടുത്തു തരും, ഇന്ന പിടിച്ച മക്കളെ എന്ന് പറഞ്ഞ് അനുഗ്രഹം എടുത്തു തരും. അപ്പോൾ നമുക്കൊരു കൺവിക്ഷൻ ഉണ്ടാകണം. യഥാർത്ഥത്തിൽ നമ്മൾ ദൈവത്തെ ബോധ്യപ്പെടുത്തണം, നമ്മൾക്ക് ബോധ്യം ഉണ്ടാകണം. ഈ ഒരു നമുക്ക് നമ്മൾ സാധാരണ പറയല്ലേ സെൽഫ് എസ്റ്റീം, സെൽഫ് എസ്റ്റീം, സ്വയം ഒരു അഭിമാനം, ജീവിതത്തോടൊരു അഭിമാനം നമുക്കുണ്ടാകണം എന്ന് പറഞ്ഞ പോലെ ആത്മീയ മേഖലയിലും നമുക്കൊരു അനു അഭിമാനം ഉണ്ടാകണം. ഞാൻ ദൈവത്തിൻ്റെ പ്രിയ പൈതലാണ്, ഞാൻ കറക്റ്റായിട്ടാണ് പോകുന്നത്, എനിക്ക് ദൈവത്തോട് നല്ല ബന്ധമുണ്ട് എന്ന് എനിക്ക് സ്വയം ഒരഭിമാനം ഉണ്ടാകണം നമുക്ക്. അതാണ് ദൈവാനുഭവം ഉണ്ടാകണം. ദൈവാനുഭവത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ശക്തമായ ദൈവാനുഭവം. ദൈവാനുഭവത്തിലാണ് നമുക്ക് അനുഗ്രഹങ്ങൾ വരിക. പ്രാർത്ഥനയുടെ ബാക്ക്ഗ്രൗണ്ടിലാണ് അനുഗ്രഹങ്ങൾ വരിക. ദൈവാനുഭവത്തിലാണ് അനുഗ്രഹങ്ങൾ വരിക. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഈ സുവിശേഷ ഭാഗത്തിലും യോഹന്നാനുണ്ട്, യാക്കോബുണ്ട്, പത്രോസുണ്ട്. ഇവര് ഈ ലൂക്കായുടെ സുവിശേഷം തുടർന്ന് നമ്മൾ വായിക്കുമ്പോഴും ഇവര് ഇവർക്ക് ഒരു പിശാച് ബാധിച്ചൊരു മകനെ സുഖപ്പെടുത്താൻ പറ്റിയില്ല. ഇത്ര ദൈവാനുഭവം ഉണ്ടായിട്ട് എന്താ അവർക്ക് ചെയ്യാൻ പറ്റാത്തത്? അതാണ് ഇവർക്ക് പോലും വീണ് പോയിട്ടുണ്ട് ഇവര്. ഇനി അത് കഴിഞ്ഞിട്ട് വരുന്ന ഒമ്പതാം അധ്യായത്തിൽ തന്നെയാണ് ആരാണ് വലിയവനെന്നാണ് ഇവരുടെ ചർച്ച. ഇത്രയും ദൈവാനുഭവം ഉണ്ടായിട്ടും അവര് അന്വേഷിക്കുന്നത് ഞങ്ങളിൽ ആരാണ് വലുത്, ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം, ദൈവമേ ഇവിടെ നിൽക്കുന്നതാണ് നല്ലത് എന്ന് ശക്തമായ ദൈവാനുഭവം ഉണ്ടായിട്ടും അവരുടെ ചർച്ച മുഴുവൻ ആരാണ് വലിയവൻ എന്നാണ്. വീണ്ടും യോഹന്നാൻ ഒരാളവിടെ യേശുനാമത്തിൽ പിശാച് ബാധിനെ സുഖപ്പെടുത്തുമ്പോൾ അവനെ വിളിക്കും. അപ്പൊ യോഹന്നാൻ വിളിക്കുമ്പോ അയാൾ വരില്ല. അപ്പൊ യോഹന്നാൻ അവനെ വിലക്കി. അപ്പൊ ഈശോ പറയും, നമുക്കെതിരില്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. ഈശോ അതിന് സപ്പോർട്ടാണ്. ഈ ഒരു ചിന്ത. ഇനി ഇവര് സമരിയക്കാരുടെ പട്ടണത്തിലൂടെ പോയി. അപ്പൊ സമരിയക്കാർ ഈശോയെ സ്വീകരിച്ചില്ല. അതിനവര് പറയുന്ന കാരണം, അവൻ ജെറൂസലേമിലേക്ക് പോവുകയായിരുന്നത് കൊണ്ട് അവർ അവനെ സ്വീകരിച്ചില്ല. ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും, അവരാണ് രൂപാന്തരണ വേളയിൽ ഉണ്ടായിരുന്നെന്ന് ഓർക്കണം. യാക്കോബും യോഹന്നാനും അവർ പറഞ്ഞു, കർത്താവേ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെയോ? അപ്പൊ യേശു തിരിഞ്ഞ് അവരെ ശാസിച്ചു. ഇത്രയും ദൈവാനുഭവം ഉണ്ടായിട്ട് ഈശോയെ മനസ്സിലാക്കാൻ പറ്റിയില്ല, അവർക്ക് പറ്റിയില്ല. ഇത്രയും ദൈവാനുഭവം ഉണ്ടായിട്ടും കൂടെ നിന്ന യാക്കോബിനും യോഹന്നാനും അവർ ഓൺ the പ്രോസസ്സിലാണ് ഈശോയെ മനസ്സിലാക്കാനുള്ള. അപ്പൊ നമ്മുടെ കാര്യമോ? അപ്പൊ നമ്മുടെ കാര്യമോ? അതാണ് തോമാസ് ശ്ലീഹ എനിക്ക് കാണണം കർത്താവ്, എനിക്ക് നിന്നെ കാണണമെന്ന് പറഞ്ഞത് അനുഭവം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോ ഒരനുഭവം മതിയോ? ഒരനുഭവം ഉണ്ടായിട്ട് നമ്മൾ എത്രയോ പിന്നോക്കം പോയി ഇല്ലേ? സൗഖ്യത്തിൻ്റെയും ദൈവം രക്ഷിച്ചതിൻ്റെയും എത്രയോ അനുഭവങ്ങളുണ്ടായി, എന്നിട്ട് നമ്മൾ പിന്നോക്കം പോയില്ലേ? അങ്ങനെയെങ്കിൽ ദിവസേന അനുഭവം ഉണ്ടായാലോ? ഒരിക്കലും പിന്നോട്ട് പോയില്ല. ദിവസേന അനുഭവം ഉണ്ടാകണം. ദൈവാനുഭവം ദിവസേന ഉണ്ടാകണം. ഓരോ ദിവസവും ദൈവാനുഭവം ഉണ്ടാകണം. ദൈവം നമ്മുടെ കൂടെയുള്ള അനുഭവം ഉണ്ടാകണം. നമ്മൾ ദൈവത്തിൻ്റെ കൂടെയാണെന്നുള്ള അനുഭവം ഉണ്ടാകണം. എല്ലാ ദിവസവും ദൈവാനുഭവം ഉണ്ടാകണം. എങ്കിൽ മാത്രമേ കർത്താവിൻ്റെ കൂടെ നമുക്ക് നിൽക്കാൻ പറ്റൂ. നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ തപസ് കാലത്ത് നമുക്ക് ഈ ഒരു കൃപ നമുക്ക് ആഗ്രഹിക്കാം. യേശുവേ നിന്നെ കാണേണം, യേശുവേ നിന്നെ കേൾക്കേണം, യേശുവേ നിന്നെ കാണേണം, യേശുവേ നിന്നെ കേൾക്കേണം, യേശുവേ നിന്നിൽ അലിയേണം, യേശുവേ എന്നിൽ നിറയണം, യേശുവേ എന്നിൽ അലിയേണം, യേശുവേ എന്നിൽ നിറയണം. സ്നേഹത്തിൻ ഇടയനാം നാഥനേ, തീവ്രമായി നിന്നെ ആശിപ്പൂ. സ്നേഹത്തിൻ ഇടയനാം നാഥനേ, തീവ്രമായി അങ്ങേ ആശിപ്പൂ.
പാപമോചക രക്ഷക സ്നേഹാഗ്നി എന്നിൽ കത്തിക്കൂ, പാപമോചക രക്ഷക സ്നേഹാഗ്നി എന്നിൽ കത്തിക്കൂ. യേശുവേ നിന്നെ കാണേണം, യേശുവേ നിന്നെ കേൾക്കേണം. ഇങ്ങനെ ഒരാഗ്രഹം നമ്മുടെ അനുദിന ജീവിതത്തിൽ ഉണ്ടാകട്ടെ. എനിക്ക് ഈശോയെ, എനിക്ക് നിന്നെ കാണണം കർത്താവേ, എനിക്ക് നിന്നെ കേൾക്കണം കർത്താവേ, ഈ തപസ്സുകാലത്ത് എനിക്ക് ശക്തമായ ദൈവാനുഭവം തരണേ കർത്താവേ. പരിശുദ്ധമ്മേ, ദൈവാനുഭവത്തിൻ്റെ അമ്മേ, ഞങ്ങളുടെ കൂടെ നിൽക്കണമേ.